The primary health care provider has prescribed fifty thousand units of unfractionated hepa- heparin via subcutaneous injection for a client with a pulmonary embolism. The vial on hand contains twenty thousand units per ml. The nurse calculates that the drug volume to be administered will be two point five milliliters. After double checking the dosage to be administered, the nurse decides to do which of the following? Hold administration and contact the healthcare provider to clarify the medication order. Administer zero point two milliliters of the medication instead of the calculated volume of two point five milliliters. Administer the prescribed dose while monitoring the client for signs of bleeding. Administer the medication as prescribed. Initiate bleeding precautions and uh, instruct the client to remain in bed to prevent injury. അപ്പം ഇത് നമ്മൾ വേറൊരു ക്വസ്റ്റ്യൻ ഇതുപോലെ ചെയ്തായിരുന്നു അല്ലേ, ഹെപ്പാരിൻ ബന്ധപ്പെട്ട് ഹെപ്പാരിൻ, അതുപോലെ തന്നെ ലോ മോളിക്കുലർ വെയിറ്റ് ഹെപ്പാരിൻ അല്ലേ, മറ്റേ എനോക്സപാരിനുമായിട്ട് ബന്ധപ്പെട്ട്. അത് ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ടോപ്പിക് ആൻറ്റികോയാഗുലൻസ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അത് എന്താ പറയുന്നത്, കുറച്ച് വെറൈറ്റി ക്വസ്റ്റ്യൻസ് അതുമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഗുണമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനകത്തിൽ പറയുന്നത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് fifty thousand units unfractionated heparin കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. റൂട്ട് പറഞ്ഞിട്ടുണ്ട്, സബ്ക്യൂട്ടേനിയസ് റൂട്ടിൽ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്? പൾമോണറി എംബോളിസം ഉള്ള പേഷ്യൻ്റ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹെപ്പാരിൻ മെയിനായിട്ട് ഇല്ല ഡി വി ടിക്കും പൾമോണറി എംബോളിസത്തിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നു. അത് പ്രൊഫൈലാറ്റിക്കലിയും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുമൊക്കെ ഹെപ്പാരിൻ യൂസ് ചെയ്യും. കാരണം ഇവിടെ എല്ലാം പ്രശ്നം ക്ലോട്ടാണ്. ക്ലോട്ട് അലിയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ലോട്ടിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മരുന്ന് യൂസ് ചെയ്യുന്നത്, ആൻറ്റികോയാഗുലൻസ് അല്ലേ. The vial on hand contains, already ഉള്ള വയലിൽ എത്രയുള്ളത് twenty thousand units per M L ആണ്. അത് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്ക് കറക്റ്റ് തന്നെ ഫിഫ്റ്റി തൗസൻഡ് യൂണിറ്റ്സ് ആണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. കയ്യിലുള്ളത് ട്വൻറ്റി തൗസൻഡിനാണ്. അപ്പം എത്ര വരും? The nurse calculates that the drug volume to be administered will be two point five M L കൊടുക്കണമെന്ന് പറയുന്നു അല്ലേ. കൊടു അതിന് വേണ്ടിയിട്ട് കാൽക്കുലേറ്റ് ചെയ്തു. അതിനുശേഷം ഡബിൾ ചെക്കിംഗ് ഒക്കെ ചെയ്തു ഡോസേജ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്താണ് നഴ്സ് ചെയ്യേണ്ടതെന്നാണ്. The nurse decide to do which of the following, എന്ത് ചെയ്യാനുള്ള തീരുമാനമായിരിക്കും എന്നാണ് ചോദ്യം നമ്മളോട്. ആദ്യത്തെയാണ് ആൻസർ, ഫസ്റ്റ് വൺ. ഇത് കൊടുക്കാൻ പാടില്ല, ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഇത് കൊടുക്കാൻ പാടില്ല. Hold the medication and contact the health care provider to clarify the medication order. തന്നിരിക്കുന്ന പ്രിസ്ക്രിപ്ഷനിൽ ഇററുണ്ട്, അത് ക്ലാരിഫൈ ചെയ്യണം, ആ കൺസേൺ ഡോക്ടറെ അറിയിക്കണം, അത് മാറ്റി എഴുതിപ്പിക്കണം. അപ്പം കുറച്ച്, ഒരെണ്ണമല്ല, ഒന്നിൽ കൂടുതൽ തെറ്റുകൾ ഇതിനകത്തുണ്ട്. അത് ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. നമ്മൾ പൊതുവെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, ഇതിൽ നിന്നും കുറച്ച് കിട്ടുന്നുണ്ട്. ഹെപ്പാരിൻ ഒരു ഹൈ അലേർട്ട് മെഡിക്കേഷനാണ്, പണി കിട്ടുന്ന സാധനമാണ്. കൂടിക്കഴിഞ്ഞാൽ നമുക്കറിയാം ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് കൂടുതലാണ് പേഷ്യൻ്റ്, അത് ഓർത്തോണം. അതൊന്ന്. ഇത് ഇപ്പം അൺഫ്രാക്ഷനേറ്റഡിൻ്റെ കഥയിലോട്ട് വരുമ്പോഴത്തേക്ക് മെയിനായിട്ട് രണ്ട് രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. അത് ആദ്യം മനസ്സിലാക്കുക, അതൊരു പോയിന്റ് നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടും. അൺഫ്രാക്ഷനേറ്റഡ് ഹെപ്പാരിൻ പ്രൊഫൈലാറ്റിക് ആയിട്ട്, എന്ന് വെച്ചാൽ പൾമോണറി എംബോളിസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊഫൈലാറ്റിക് ആയിട്ട് യൂസ് ചെയ്യുന്നത് സബ്ക്യൂട്ടേനിയസ് ആയിട്ടാണ് കൊടുക്കേണ്ടത്.
പക്ഷേ അക്യൂട്ട് പൾമോണറി എംബോളിസം ഉള്ള പേഷ്യൻ്റ് ഓൾറെഡി ആയി, ആകാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നതും ആയവർക്ക് കൊടുക്കുന്നതും ഡിഫറെൻ്റ് ആണ്, അത് മനസ്സിലാക്കുക. ഓൾറെഡി പൾമോണറി എംബോളിസം ഉള്ള പേഷ്യൻറ്റിന് കൊടുക്കുമ്പം റൂട്ട് ഡിഫറെൻ്റ് ആണ്, ഇൻട്രാവീനസ് ആയിട്ടാണ് കൊടുക്കേണ്ടത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതാണ് ഇവിടുത്തെ പോയിന്റായിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് ഒരു പോയിന്റ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, ലോ മോളിക്കുലർ വെയിറ്റ് ഹെപ്പാരിൻ വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ ഈ കഥയിൽ വരുന്നില്ല, എന്നാലും ഞാൻ അഡീഷണൽ ആയിട്ട് പറയുകയാണ്, സബ്ക്യൂട്ടേനിയസ് റൂട്ടായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും പൾമോണറി എംബോളിസം ഉണ്ട്. പക്ഷേ ഇങ്ങനെ മനസ്സിലാക്കുക, ഓൾറെഡി പൾമോണറി എംബോളിസം ഉള്ള ഒരു പേഷ്യൻറ്റിന് ഒന്നുകിൽ എൽ എം ഡബ്ല്യു എച്ച് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് എൽ എം ഡബ്ല്യു എച്ച് കൊടുക്കുന്നത് സബ്ക്യൂട്ടേനിയസ് ആണ്, അതൊക്കെ. അല്ലെന്നുണ്ടെങ്കിൽ അൺഫ്രാക്ഷനേറ്റഡ് ഹെപ്പാരിൻ ആണ് കൊടുക്കേണ്ടത്. പക്ഷേ റൂട്ട് അവിടെ സബ്ക്യൂട്ടേനിയസ് അല്ല, ഇൻട്രാവീനസ് ആണ്. അതൊന്ന് ഊന്നി പഠിച്ചോളുക, മനസ്സിലായോ? പിന്നെ ചില പേഷ്യൻസിന് സാധാരണ കൊടുക്കുന്നത് എൽ എം ഡബ്ല്യു എച്ച് തന്നെയാണ്. നമ്മൾ പറഞ്ഞു അത് കുറച്ചുകൂടെ മികവാണ്, ഹെപ്പാരിനിൽ നിന്ന് കുറച്ചുകൂടെ മികവുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എൽ എം ഡബ്ല്യു എച്ച് തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ. സോ പക്ഷേ ചില പേഷ്യൻസിന് ഫോർ എക്സാമ്പിൾ റീനൽ ഡിസോർഡേഴ്സ് ഉള്ള പേഷ്യൻസ്, ഒബേസിറ്റി ഉള്ള പേഷ്യൻസിനൊന്നും സാധാരണഗതിയിൽ അതിനേക്കാളും എന്താ പറയണ്ടേ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത് അൺഫ്രാക്ഷനേറ്റഡ് ഹെപ്പാരിനാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ dosage adjustment A P T T monitor ചെയ്തുകൊണ്ട് നമുക്ക് അൺഫ്രാക്ഷനേറ്റഡ് ഹെപ്പാരിൻ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറയുന്നത്. ഡോസേജ് അഡ്ജസ്റ്റ്മെൻറ്റിന് ഈസിയാണ്, മറ്റേത് A P T T monitor ചെയ്തുകൊണ്ട്. A P T T monitoring ചെയ്യുന്നത് നമുക്കറിയാം ഹെപ്പാരിനാണ്, അൺഫ്രാക്ഷനേറ്റഡ് ഹെപ്പാരിനാണ്. അപ്പം ഞാൻ കഥയിൽ കുറച്ചുകൂടെ അങ്ങോട്ട് മാറി മാറിപ്പോയി. അപ്പം നമ്മൾ ഇവിടോട്ട് എത്തിക്കാം. ഇവിടുത്തെ ഒരു തെറ്റെന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മനസ്സിലായിട്ടുണ്ടാവും. ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് unfractionated heparin via subcutaneous injection for a client with a pulmonary embolism. Pulmonary embolism already ഉള്ള പേഷ്യൻറ്റിന് അൺഫ്രാക്ഷനേറ്റഡ് ഹെപ്പാരിൻ കൊടുക്കും, പക്ഷേ അത് ഏത് റൂട്ടാണ് കൊടുക്കേണ്ടത്? ഇൻട്രാവീനസ് റൂട്ടാണ്. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓർഡർ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? സബ്ക്യൂട്ടേനിയസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സബ്ക്യൂട്ടേനിയസ് കൊടുക്കുന്നത് തെറ്റാണ് അവിടെ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പോൾ അത് ഒരു എററായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ഇൻട്രാവീനസ് ആയിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മറ്റേ ഇതിൻ്റെ ഡോസേജാണ്. ഫിഫ്റ്റി തൗസൻഡ് യൂണിറ്റ്സ് ഭയങ്കര ഹൈ ഡോസാണ്, മനസ്സിലായോ? ഫിഫ്റ്റി തൗസൻഡ് യൂണിറ്റ്സ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, വളരെ ഹൈ ഡോസാണ്, അത് അൺസേഫാണ്. എന്താ പറയുക, ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് ഭയങ്കരമായിട്ട് കൂട്ടും. അത് തെറ്റി എഴുതിയേക്കാണ്, മനസ്സിലായോ? ഫിഫ്റ്റി തൗസൻഡ് യൂണിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെ എറർ കണ്ടുപിടിച്ചു. ഇനി മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഫ്രീക്വൻസി കൊടുത്തിട്ടില്ല, എത്ര പ്രാവശ്യം കൊടുക്കണം അല്ലേ? അതിനെക്കുറിച്ച് അവിടെ എവിടെയെങ്കിലും മെൻഷൻ ഉണ്ടോ? മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതും നമ്മൾ ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നിങ്ങളിങ്ങനെ മനസ്സിലാക്കുക, ഒന്ന് ഡോസേജ് തെറ്റി, ഹൈ ഡോസാണ് കൊടുത്തിരിക്കുന്നത്, അത് സേഫ് അല്ല. രണ്ട്, കൊടുക്കുന്ന റൂട്ട് തെറ്റിയിരിക്കുന്നു, സബ്ക്യൂട്ടേനിയസ് അല്ല, ഇൻട്രാവീനസ് ആണ് കൊടുക്കേണ്ടത്. ഈ ഓൾറെഡി അസുഖമുള്ള പേഷ്യൻറ്റിന്, പൾമോണറി എംബോളിസം ഉള്ള പേഷ്യൻറ്റ് പ്രൊഫൈലാറ്റിക് ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നേനെ, മനസ്സിലായോ? പക്ഷേ ഇവിടെ ഓൾറെഡി അക്യൂട്ട് എംബോളിസം ഉള്ള, പൾമോണറി എംബോളിസം ഉള്ള പേഷ്യൻ്റാണ്. സോ അവർക്ക് നമുക്ക് എന്താ പറയണ്ടേ, സബ്ക്യൂട്ടേനിയസ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഫ്രീക്വൻസിയും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ, therefore the nurse should hold the medication and contact the P H C P to clarify the medication order. മനസ്സിലായോ?
ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുന്നത് സൂചിപ്പിച്ചിട്ട് കറക്റ്റ് ചെയ്ത് വാങ്ങിക്കുക. പുതിയ ഓർഡറാണ് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? ഇനി നോക്കിയേ ബാക്കിയുള്ള options. Administer zero point two M L of the medication instead of the calculated volume of two point five M L. എന്ന് വെച്ചാൽ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന two point five M L കൊടുക്കാനാണ് അല്ലേ പറഞ്ഞിരിക്കുന്നത്? എന്ന് വെച്ചാൽ ഫിഫ്റ്റി തൗസൻഡ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വയലിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഒരു twenty thousand units per per M L ആണ് കിടക്കുന്നത്. അപ്പം നമുക്ക് അറിയാം രണ്ടര two point five M L ആണ് നമ്മൾ കൊടുക്കണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓൾറെഡി ഉള്ള ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കൂടുതലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് zero point two M L. അത് നമുക്ക് അങ്ങനെ റൈറ്റ് ഉണ്ടോ? നഴ്സുമാർക്ക് അങ്ങനെ റൈറ്റ് ഉണ്ടോ? ഇല്ല. ഓൾറെഡി കൊടുത്തിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ ആൾട്ടർ ചെയ്യാനുള്ള റൈറ്റ് നമുക്കില്ല. അങ്ങനെ ആൾട്ടർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മെഡിക്കേഷൻ എററായിട്ട് മാറും. പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മുടെ തലയിലായിരിക്കും. ഒരു കാരണവശാലും ഡോസ് അല്ല, ഡോസ് എന്ന് മാത്രമല്ല, തന്നിട്ടുള്ള മെഡിക്കേഷനിൽ യാതൊരുവിധ ചേഞ്ചസും ആൾട്ടറേഷൻസും വരുത്താനുള്ള റൈറ്റ് നമുക്കില്ല, നഴ്സുമാർക്കില്ല. പറ്റുന്ന കാര്യം തെറ്റുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അത് കൃത്യമായി വിവരം ധരിപ്പിച്ചിട്ട് ചേഞ്ച് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. മനസ്സിലായി ഞാൻ പറഞ്ഞത്? സോ അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ തെറ്റാണ്. ഡോസേജ് ചേഞ്ച് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെ ഓപ്ഷൻ ബി കളയുന്നു. ഇനി സിയിലോട്ട് എത്തുമ്പോൾ administer the prescribed dose while monitoring the client for signs of bleeding. ആ എല്ലാ കാര്യവും മനസ്സിലായി, ഇത് ഹൈ ഡോസാണ്, കൊടുത്താൽ ബ്ലീഡിങ് ഉണ്ടാവും, പക്ഷേ ഇത് എഴുതിയേക്കുന്നതല്ലേ, അത് കൊടുക്കണം. തെറ്റാണ്. തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യാൻ തുനിയരുത്. അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ റൂട്ട് തെറ്റാണ്, ഡോസേജ് തെറ്റാണ്, ഫ്രീക്വൻസി എഴുതിയിട്ടില്ല, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി വിവരം ധരിപ്പിക്കുക. വീണ്ടും വീണ്ടും ഞാൻ അത് തന്നെ ആവർത്തിക്കുന്നത് അല്ലേ? എന്നിട്ട് കറക്റ്റ് ചെയ്യുക ചെയ്യേണ്ടത്, അല്ലാതെ അത് നേരെ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ശരിയാണ്, ബ്ലീഡിങ് പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്ന കറക്റ്റ് നഴ്സിംഗ് ഇന്റർവെൻഷൻ പ്രോപ്പറാണ് അവിടെ. പക്ഷേ ആദ്യം പറഞ്ഞിരിക്കുന്ന അഡ്മിനിസ്റ്റർ the prescribed dose തെറ്റായതുകൊണ്ട് തന്നെ അത് കൊടുക്കാൻ പാടില്ല, അത് വിവരം ധരിപ്പിക്കുക. അടുത്ത അതുപോലെ തന്നെ സെയിം ലോജിക്ക് തന്നെ, അഡ്മിനിസ്റ്റർ മെഡിക്കേഷൻ പറഞ്ഞതുകൊണ്ട് തെറ്റാ. Administer the medication as prescribed, initiate bleeding precautions and instruct the client to remain bed to prevent injury. ശരിയാണ്, എന്താ പറയുന്നത്, ബ്ലീഡിങ്ങിൻ്റെ റിസ്കിലോട്ടാണ് ഈ ഹൈ ഡോസ് കൊടുത്തു കഴിയുമ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബെഡിൽ തന്നെ ഇരിക്കുന്നതും ബ്ലീഡിങ് പ്രിക്കോഷൻസ് എടുക്കുന്നതും ഒക്കെ കറക്റ്റ് കാര്യങ്ങളാണ്. പക്ഷെ മരുന്ന് കൊടുക്കരുത്. ഇത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് എന്താ പറയുന്നത്, അത് ചെയ്യുന്നത് തെറ്റാണ്, റോങ് ആണത്. ഓക്കെ, സോ അതുകൊണ്ട് ഓപ്ഷൻ ഡിയും തെറ്റ്. So right answer is option A. നമുക്ക് എൻക്ലെക്സാറിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജ് അല്ലെങ്കിൽ കോഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പാക്കേജിനുള്ളിൽ അറുപത് മണിക്കൂറിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. സിസ്റ്റം വൈസ് ആയിട്ട് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ടാണ് തിയറി ക്ലാസ് പോകുന്നത്.
പിന്നെ വരുന്നത് മെയിനായിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. നെക്സ്റ്റ് ജനറേഷൻ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു വേൾഡിൽ നിന്നും ആർച്ചർ റിവ്യൂവിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇത് കൂടാതെ ഏകദേശം ഒരു പതിനായിരത്തിനടുത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പാക്കേജ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. ഇതുകൂടാതെ Prometric, അതിനകത്തിൽ Saudi Prometric, Qatar Prometric, Kuwait Prometric ഒക്കെ വരും. പിന്നെ D H A, HAAD, M O H, N H R A, Pearson VUE പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് ഡി എം ഇ, എയിംസ് പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഓക്കെ, ഐഫോണും എന്താ പറയണ്ടേ, ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഞാൻ ഈ പറഞ്ഞ കോഴ്സുകളുടെ എല്ലാ ഡെമോ ക്ലാസ്സസും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.